നമസ്കാരം. ഞാൻ Adv Paulachan Puthuppara. കോതമംഗലം വാഴക്കുളം ഫൊറോന പള്ളിയിലെ വികാരിയായിരുന്ന ഫാദർ ജോസ് കുഴിക്കണ്ണിയിൽ തൻ്റെ ദേവാലയത്തിൻ്റെ സമീപത്ത് തന്നെ തൂങ്ങി മരിച്ച വാർത്ത വിശ്വാസ സമൂഹത്തെ ഞെട്ടിച്ചു. ഒരാഴ്ച മുമ്പ് ഒരു ആരാധനാ മഠത്തിലെ കന്യകാ സ്ത്രീ കാഞ്ഞിരപ്പള്ളിക്ക് അടുത്ത് തൂങ്ങി മരിച്ച സംഭവം കഴിഞ്ഞ് ഇത് വന്നതോടുകൂടി ഒരു വശത്ത് വിശ്വാസികൾ ദുഃഖിതരാകുമ്പോൾ സഭയെ വിമർശിക്കാൻ ഇരിക്കുന്നവർ അത് പരിഹാസത്തോടുകൂടി കണ്ടു. അങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നു. സത്യം കഴിവതും അറിഞ്ഞിട്ട് പ്രതികരിക്കുക എന്നതുകൊണ്ട് ഞാൻ കഴിഞ്ഞ 2 ദിവസങ്ങളായി ഫാദർ ജോസ് കുഴിക്കണ്ണിയിലിന്റെ ഈ വിയോഗത്തെ സംബന്ധിച്ച് ഞാൻ അന്വേഷിക്കുകയായിരുന്നു, പഠിക്കുകയായിരുന്നു. കോതമംഗലം അതിരൂപതയുടെ പല ഭാഗത്തും എനിക്ക് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിശദമായിട്ട് ഇത് അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്തപ്പോൾ ഒരു കാര്യം എനിക്ക് ബോധ്യപ്പെട്ടു. ഫാദർ ജോസ് ഒരു സാധാരണ വൈദികനായിരുന്നില്ല. അദ്ദേഹം വിശുദ്ധനായൊരു വൈദികനായ, ഒരു മാതൃകാ വൈദികനായിരുന്നു. അത്രയേറെ സ്നേഹവും കാരുണ്യവും ഉറ്റി നിന്നിരുന്ന ഒരു കളങ്കവുമില്ലാത്ത ഒരു വൈദികൻ. കോതമംഗലം വൈദികർക്ക് മാതൃകയായി വൈദികൻ. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താണ് അവസാനം ഇങ്ങനെ ഇത്തരം ഒരു മാതൃക കാണിച്ചു, ഇത്ര ദുർമാതൃക ഇങ്ങനെ സമൂഹത്തിന് കാണിച്ചത്? അദ്ദേഹം യൂദാസ് തൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുത്തതുപോലെ പണത്തിന് മറ്റോ ഇതിനൊന്നും അല്ല അദ്ദേഹം ഈ കൃത്യം ചെയ്തത്. ഒന്ന്, അദ്ദേഹം അതികഠിനമായ വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ ഹെർണിയയുടെ ഓപ്പറേഷനും അതിൻ്റെ വേദനകളും. അദ്ദേഹം ആഴ്ചകൾ ബെഡിൽ കിടക്കുകയായിരുന്നു എന്നതും മറ്റൊരു സത്യം ആണ്. അദ്ദേഹത്തിന് വിഷാദ രോഗം, പല ആത്മഹത്യകളുടെയും പുറകിൽ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് വിഷാദ രോഗമുള്ള വ്യക്തികൾ ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് വരും. കഠിനചിത്തരായ ആളുകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. നമ്മുടെ ചില വൈദികർ ജയിലിൽ വർഷങ്ങൾ കിടന്നിട്ടും ആത്മഹത്യ ചെയ്യാതെ പുറം ലോകത്ത് സന്തുഷ്ടരായി നടക്കുന്നു നമ്മൾ കാണുന്നുണ്ടല്ലോ. നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കന്മാരും വളരെയേറെ അപമാനകരമായ ആരോപണങ്ങളുണ്ടായി, അതൊക്കെ തെളിഞ്ഞിട്ട് പോലും വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ഒക്കെ നടക്കുന്നുണ്ടല്ലോ സമൂഹത്തിൽ. ഇപ്പോൾ ഈ ആത്മഹത്യ ചെയ്ത ഈ വൈദികനെ പറ്റി ഞാൻ പറയും. അദ്ദേഹം ഒരു നിഷ്കളങ്കനായതുകൊണ്ട്, മനക്കെട്ടിയില്ലാതെ പോയതുകൊണ്ട്, ശിശുവിനെ പോലെ നിഷ്കളങ്കനായതുകൊണ്ടാണ് അദ്ദേഹം ഒരു ദുർബല നിമിഷത്തിൽ അദ്ദേഹം ഈ കൃത്യം ചെയ്തു പോയത്. അത് അദ്ദേഹത്തിൻ്റെ തെറ്റല്ല. അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തി ദൈവം ക്ഷമിച്ച് അദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി ഉണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ വാസ്തവത്തിൽ അദ്ദേഹത്തെ പറ്റി ആളുകൾ പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ വാസ്തവത്തിൽ എനിക്ക് സങ്കടം വന്നു. അദ്ദേഹം പണ്ട് കല്ലൂർക്കാട് പള്ളിയിൽ വികാരിയായിരുന്നു. കല്ലൂർക്കാട് ടൗണിൽ ഒരു സ്വർണ്ണക്കട നടത്തുന്ന സണ്ണി പ്ലാത്തോട്ടം അദ്ദേഹത്തെ പറ്റി പറയുന്നു. എന്തൊരു നല്ല വൈദികനായിരുന്നു, എത്ര സ്നേഹത്തോടും കാരുണ്യത്തോടും കൂടിയാണ് അദ്ദേഹം പെരുമാറിയിരുന്നത്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കളങ്കവും ആരോപിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇങ്ങനെയുള്ള ഒരു വൈദികന് ഇങ്ങനെ വന്നതിൽ നമുക്കൊക്കെ ദുഃഖമുണ്ട്. കോതമംഗലത്ത് EVM ഗ്രൂപ്പിന്റെ ചെയർമാൻ ആയിരിക്കുന്ന EM Johnny ഇത് തന്നെയാണ് പറഞ്ഞത്. നല്ലൊരു വൈദികൻ, ഒരു കുറ്റവും പറയാൻ കഴിയാത്ത വൈദികൻ, മാതൃക വൈദികൻ, എങ്ങനെ എന്ത് സംഭവിച്ചു എന്നറിയില്ല. വേദനയായിരിക്കാം, കഠിനമായ വേദന ആയിരിക്കാം, അല്ലെങ്കിൽ ഡിപ്രഷൻ ആയിരിക്കാം, അദ്ദേഹത്തിന് ഉറപ്പില്ല. എന്തായാലും ഫാദർ ജോസ് കുഴിക്കണ്ണിയിൽ വളരെ നല്ല ഒരു വൈദികനായിരുന്നു എന്ന കാര്യത്തിൽ കോതമംഗലതയുടെ വിവിധ ഭാഗങ്ങളിൽ ഞാൻ നടത്തിയ അന്വേഷണങ്ങൾ അടിവരയിട്ട് പറയും. ഞാൻ ധാരാളം വൈദികരെയും കന്യാസ്ത്രീകളെയും ബിഷപ്പുമാരെയും ഒക്കെ വിമർശിക്കാറുണ്ട്, കേസ് കൊടുക്കാറുണ്ട്. പക്ഷെ വൈദികരെയും കന്യാസ്ത്രീകളെയും വളരെ സ്നേഹത്തോട് കൂടി കാണുന്ന ഒരാളാണ് വ്യക്തിപരമായി. എന്തുകൊണ്ടെന്നാൽ ഞാനൊരു അധ്യാപകനായിരുന്ന ആളാണ്. 10ാം ക്ലാസ്സിൽ പഠിച്ച് പുറത്തു വരുന്ന കുട്ടികളിൽ ഏറ്റവും സ്വഭാവ ഗുണമുള്ള കുട്ടികളാണ് വൈദികരും കന്യാസ്ത്രീകളുമാകും. പിന്നീട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതും അവരുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഒക്കെ വരുന്നതൊക്കെ മാറ്റങ്ങൾ പലപ്പോഴും വളരെ ദോഷകരമായിട്ടാണ്. ആ സാഹചര്യങ്ങളിൽ രൂക്ഷമായി പ്രതികരിക്കാറുണ്ട്. പക്ഷെ ബേസിക്കായി നല്ല കുട്ടികളാണ് വൈദികരും കന്യാസ്ത്രീകളുമാകുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഞാൻ അവരെ സ്നേഹിക്കുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ മരണം അഗാധമായ ദുഃഖവും വേദനയും നമ്മുടെ എല്ലാ ഹൃദയങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. ഇനി ഇത് സീറോ മലബാർ സഭയിൽ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.